നല്ല ഒരു വഴിക്കായി ഇവർ ഇനി എത്ര നാൾ കാത്തിരിക്കണം? മനുഷ്യനെയും മൃഗങ്ങളെയും വൃക്ഷലതാദികളെയും വലച്ച് കനത്ത ചൂട്. നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നാടും നഗരവും ഒക്കെ വികസിച്ചിട്ടും ഒരു നടവഴി പോലുമില്ലാതെ ദുരിതത്തിലാണ് ആലപ്പുഴ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ നൂറിലധികം കുടുംബങ്ങൾ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ രോഗികൾക്ക് ആശുപത്രിയിലേക്ക് എത്താനോ കിലോമീറ്ററുകളോളം നടക്കേണ്ട അവസ്ഥയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊട്ടിക്കയറുമ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ പോലും ഇവരുടെ വീടുകളിലേക്ക് എത്താറില്ല.
അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ എട്ട് അഞ്ച് വാർഡുകളിലായാണ് നാല് പാടമടക്കമുള്ള പാടശേഖരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് എണ്ണൂറ് ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷിയുമുണ്ട്. എന്നാൽ ഈ പാടശേഖരങ്ങളിലേക്ക് എത്താനോ ഇവിടെ താമസിക്കുന്നവർക്ക് തങ്ങളുടെ വീടുകളിലേക്ക് എത്താനോ നിലവിൽ യാതൊരു സംവിധാനവും ഇല്ലാത്ത അവസ്ഥയാണ്.
ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വരെ ഇവിടെ ഒരു വെട്ടമോ വെളിച്ചമോ നടക്കാനുള്ള സൗകര്യമില്ല. ഇപ്പം ഈ വേനലായതുകൊണ്ട് കരിഞ്ഞുണങ്ങിക്കിടക്കുന്നത് കൊണ്ട് മാത്രം ഇതിലിപ്പം ഒന്ന് നടക്കാൻ ഒക്കും. ഒരു ദിവസം മഴ പെയ്ത് പിറ്റേന്ന് മുതൽ നടക്കാനുള്ള സാഹചര്യമില്ല. അതിന് വേണ്ട ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്ന് ഗവൺമെൻറ്റിനോടും ഈ പ്രാദേശികക്കാരോടും വർഷങ്ങളായിട്ട് പറഞ്ഞിട്ടിരിക്കുക. നട ഒരു നടവഴി പോലും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ ഞങ്ങളെങ്ങനെ ജീവിക്കും?
മലയോ കുന്നോ കാടോ ഒന്നുമില്ലാത്തൊരു പ്രദേശമാണിത്. എന്നിട്ടും ഇവിടേക്ക് ഒരു വഴി പോലും എത്താത്തത് എന്താണ് എന്നതാണ് അത്ഭുതം. ഒരു നടവഴിയോ പാലമോ റോഡോ ഒന്നും ഇവർക്കില്ല.
അമ്പലപ്പുഴ വടക്ക് കൃഷിഭവനിൽ നിന്ന് കിഴക്ക് വശത്ത് വരെ റോഡെത്തി നിൽപ്പുണ്ട്. ആ റോഡ് ഒരു രണ്ട് കിലോമീറ്റർ കൂടെ കിഴക്കോട്ട് പണിയുകയാണെങ്കിൽ ഈ പാടശേഖരങ്ങളുടെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇടയ്ക്കൊരു പാലമുണ്ട്. ആ പാലം കൂടി പണിത് കിഴക്കോട്ടൊരു റോഡ് വരികയാണെങ്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അറുപത് വർഷത്തോളമായി ഞങ്ങൾ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വരെ ഒരു വഴി, എൻ്റെ അച്ഛൻ മരിച്ച്, അമ്മ മരിച്ച്, പേരമ്മ മരിച്ച്, ആശുപത്രി കൊണ്ടുപോയത് ചുമന്നുകൊണ്ടാണ് പോയത്, തിരിച്ച് ശവം കൊണ്ടുവന്നത് ചുമന്നുകൊണ്ടാണ് പോയത്. ആ സ്ഥിതിയാണ് ഇപ്പം ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്.
രണ്ട് പട്ടികജാതി കോളനികളടക്കം നൂറോളം വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇവരുടെ ദുരിതം വാക്കുകൾക്കതീതമാണ്. വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ഉടൻ ഒരു അറുതി വരുമെന്ന പ്രതീക്ഷയൊന്നും ഇവർക്കില്ല. വോട്ട് ചോദിച്ചു പോലും ആരും ഇങ്ങോട്ട് തിരിഞ്ഞു കയറാറില്ലെന്ന് അവർ പറയുന്നു.
ഇപ്പോൾ ഇലക്ഷനാണ്, ഒന്ന് വോട്ട് ചോദിക്കാൻ പോലും ഒരു സാധാരണ നമ്മൾ പറയത്തില്ല, ഒരു പട്ടി പോലും നമ്മുടെ വീടുകളിൽ വോട്ട് ചോദിക്കാൻ പോലും വരുന്നില്ല. ഞങ്ങളെ അവഗണിച്ചിട്ടിരിക്കുകയാണ്. അവർക്ക് ഈ പ്രദേശത്തെ ജനങ്ങളുടെ വോട്ട് വേണ്ട. കാര്യം ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അവരോർക്കുന്ന ഒരു ഒന്നോ ഇവിടെ കുറച്ച് വോട്ടുണ്ട്, അതങ്ങ് ഉപേക്ഷിച്ച് വിട്ടേക്കാം എന്നാണ്. ഇവിടെ ഈ നിൽക്കുന്ന അമ്മമാരടക്കം ഇവിടെ കൊച്ചു കുട്ടികളുണ്ട്. ആ കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് സൗ വഴിയില്ലാത്തതുകൊണ്ട് ഒരു രണ്ടര കിലോമീറ്റർ, ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്ററൊക്കെ നടന്ന് ബസ്സിന് കിട്ടുന്നിടത്ത് ചെന്നിട്ട് അവിടെ സ്കൂളിലേക്ക് പോകേണ്ടതുണ്ട്. പഠനം മുടങ്ങിയ കുട്ടികളുണ്ട്. അമ്മമാർ സാധാരണ ഇവിടുന്ന് പോകുന്ന കർഷക തൊഴിലാളികൾ, അവർക്ക് പണിക്ക് പോകണം. സാധാരണ സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ സ്ത്രീകളെ കണക്ക് കുട്ടികളെ രാവിലെ ഒരുക്കി സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് അവർ സ്കൂൾ വിട്ട് വരുന്ന ബസ്സിന് കാത്തു നിൽക്കാനുള്ള സമയമൊന്നും അവർക്കില്ല. അപ്പോൾ അവരുടെ ആകെ ഒരു മാർഗ്ഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അന്നന്നുള്ള അരി തേടി പോകുമ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന സാഹചര്യം ഇവിടുണ്ട്. ഇതെല്ലാം അടിസ്ഥാന സൗകര്യമില്ലാത്ത ഒരു റോഡില്ലാത്തതുകൊണ്ടൊക്കെ പ്രശ്നങ്ങളാണ്.
പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ രോഗികൾക്ക് ആശുപത്രിയിലേക്ക് എത്താനോ തൊഴിലിനായി പോകുന്നവർക്ക് പണിസ്ഥലത്തേക്ക് എത്താനോ കിലോമീറ്ററുകളോളം നടക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. മഴക്കാലമായാൽ പിന്നെ പറയുകയും വേണ്ട.
ഞാനൊരു ഹാർട്ട് രോഗിയാണ്. ആശുപത്രിയിൽ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടൊരു പതിനെട്ട് വർഷമായിട്ടുണ്ട്. പതിനെട്ട് വർഷത്തോളമായി. ഇത്രയും നാളും മരുന്ന് പോകുന്ന മൂന്ന് നാല് തവണ ആശുപത്രിയിൽ പോയിട്ടുണ്ട്, അഡ്മിറ്റായിട്ടുണ്ട്. പക്ഷേ ഈ അവസ്ഥയിലാണ് പോകുന്നത്. കസേരയിലോ ട്രോളിയിലോ പൊക്കിക്കൊണ്ട് വേണം പോകാൻ പാലത്തെ. ഇത് നല്ല പാലമാണെങ്കിൽ ഞങ്ങൾക്ക് നേരെ അങ്ങ് പോകാം. അതില്ല, വഴിയില്ല. ഞങ്ങൾക്ക് എത്ര വർഷങ്ങളായിട്ട് വഴി അനുവദിച്ച് കിടന്നിട്ടുണ്ടെന്ന് പറയുന്നു, ഇന്ന് വരെ കണ്ടിട്ടില്ല. പാർട്ടിക്കാരൊക്കെ വരും പോകും. ഇപ്പം കുറേ കാലം കൊണ്ട് അവരാരും വരുന്നില്ല. പിന്നെ ഈ വയ്യാത്ത ആളുകൾ എങ്ങനെ പോകണം? നടന്ന് കയറി പോകാൻ പോലും വയ്യ പാലത്തെ. അതുപോലത്തെ പാലം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ചെളിയില്ലാത്ത സമയമായതുകൊണ്ട് ഇവർ നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് ചെളിയും മഴയാണെങ്കിൽ ആരും വരത്തില്ല. ഒരു മനുഷ്യൻ ഒരു പട്ടി പോലും കയറത്തില്ല ഈ സ്ഥലത്ത്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞങ്ങളുടെ താമസം.
ഇവിടെ ഈ അടുത്തൊരു മരണമുണ്ടായി. മരണമുണ്ടായെന്ന് പറയുമ്പോഴത്തേക്കും ഈ കയർ ഭൂവസ്ത്രം അശാസ്ത്രീയമായിട്ടിട്ടിരുന്നത് അത് കയറിങ്ങനെ വട്ടം റോഡിൽ ദ്രവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിന്നൊരു കുഴിയുണ്ടായിരുന്നു നടന്നു പോകുന്ന വഴി. ഇതുപോലത്തെ വഴിയിൽ നിങ്ങൾ കാണാം കയർ പൊട്ടി പൊട്ടി നിൽക്കുന്നത്. അപ്പോൾ നടന്നു വന്ന അദ്ദേഹം കയർ തട്ടി ചെളിക്കകത്തോട്ട് സൈഡിലെ തോട്ടിലേക്ക് തലകുത്തി വീണു. തലകുത്തി വീണ് വഴിനടയില്ലാത്തത് കൊണ്ടും വഴി സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടും ആരും കണ്ടില്ല. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഉടനെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കണ്ടിട്ടും ഉടൻ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. അവിടുന്ന് കുറച്ച് ദൂരം ഞങ്ങൾക്ക് അത് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ഓടേണ്ടി വന്നു. കൊണ്ടുപോകേണ്ട മാർഗ്ഗം ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. അതുപോലെ ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും പാമ്പ് ശല്യമുള്ളതാണ്. പാമ്പ് കടിയേറ്റാലും മരണമല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണത്.
വണ്ടി വരുന്നില്ല, ഇവിടെ വഴിയില്ല.
പഞ്ചായത്ത് മെമ്പർ മുതൽ മന്ത്രിതലം വരെ നിരവധി നിവേദനങ്ങൾ ഇവർ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. യാത്രാ ദുരിതം മൂലം വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്ന നിരവധി കുട്ടികൾ ഇവിടെയുണ്ട്. രോഗാവസ്ഥയിലുള്ളവരെ യഥാസമയം ആശുപത്രിയിലെത്തിക്കാനും മരണം സംഭവിച്ചവരെ തിരികെ വീട്ടിലെത്തിക്കാൻ പോലും ഇവർ കഷ്ടപ്പെടുകയാണ്.
നാല് മാസം മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ ഒരു മരിപ്പുണ്ടായിട്ട് ആ ഒരു ബോഡി ഇവിടെ കൊണ്ടുവരാൻ ഒരു ആംബുലൻസ് കയറി വരാൻ വേണ്ടി രണ്ട് സൈഡുകളിലും ആളുകൾ നിന്നിട്ടാണ് ഇവിടെ കൊണ്ടുവരേണ്ട ഒരവസ്ഥ എത്തിച്ചത് പോലും. ആ ഒരു അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളെല്ലാം കഴിയുന്നത്. പിന്നെ ഈ കുഞ്ഞ് ഇപ്പോൾ ഒരു രണ്ട് വർഷം കാലയളവായി ഇവിടെ പഠിക്കാൻ പോയിട്ട് പോലും അതുങ്ങളുടെ വീടുകളിൽ ഒരു കുഞ്ഞിനെ കൊണ്ടാക്കാൻ പോലും ഒരു സാഹചര്യം പോലും ഇല്ല. ആ കുഞ്ഞിൻ്റെ പഠിത്തം പോലും മുടങ്ങിക്കിടക്കുകയാണ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ അറിഞ്ഞ് ഞങ്ങൾക്ക് വഴി നല്ലതുപോലെ ഇട്ട് തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
നല്ലൊരു റോഡും വഴിയും ഇല്ലാത്തതിൻ്റെ പേരിലാണ് എൻ്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടത്.
വർഷങ്ങളായിട്ട് ഞങ്ങളൊരു റോഡും വഴിയും വെട്ടമൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഏതെല്ലാം മെമ്പർമാരിരുന്നാലും ഞങ്ങൾക്കതൊന്നും ഇതുവരെ സാധിച്ചു കിട്ടിയിട്ടില്ല. ഇത് നല്ലൊരു വഴിയായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെടുകയില്ലായിരുന്നെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട് പിന്നെ വഴിയില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ മകൻ ഇങ്ങനെ പാലത്തേന്ന് വീണ് പത്ത് മുപ്പത് തയ്യലുമായിട്ട് മുറിഞ്ഞ് ആ കാല് കൊണ്ട് ശരിക്കും വേലയെടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്.
നെൽകൃഷിക്കും ഒരു റോഡില്ലാത്തത് വലിയ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. വളമോ വിത്തോ എന്തും പാടശേഖരങ്ങളിലേക്ക് എത്താൻ കിലോമീറ്ററുകളോളം തലച്ചുമടായി എത്തിക്കുകയോ വള്ളത്തിലെത്തിക്കുകയോ വേണം. ഇതിന് വലിയ ചെലവാകുന്നുണ്ട്. കൊയ്തെടുക്കുന്ന നെല്ല് റോഡിലേക്ക് എത്തിക്കണമെങ്കിലും ഇതുതന്നെയാണ് അവസ്ഥ. തൊഴിലുറപ്പ് പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി ഈ തോടുകളിലെ പോളയെങ്കിലും വാരാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
പൊതുവെയുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. പഞ്ചായത്തിൻ്റെ പൈപ്പ് ഇതുവഴി പോകുന്നുണ്ട്, അത് രാവിലെ വൈകുന്നേരം വെള്ളം കിട്ടും. ഈ സൈഡിൽ കാണുന്ന തോട്, അത് കാക്കാഴം കാപ്പിത്തോട്ടിലെയും പടിഞ്ഞാറത്തെ ചെമ്മീൻ പീലിംഗ് മേഖലകളിലെ അറവ് മാലിന്യങ്ങളുമൊക്കെ ഇടുന്ന വെള്ളം വന്നിട്ട് നീല കളറിലായി വളരെ ദുർഗന്ധമായിട്ട് പോളയും പിടിച്ച് കിടക്കുകയാണ്. ഞാൻ ഈ പാടശേഖരങ്ങളിലെ നെല്ല് കൊണ്ടുപോകണമെങ്കിൽ ഏതാണ്ട് അറുന്നൂറ് ടണ്ണിലധികം നെല്ലാണ് ഒരു സീസണിൽ ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് വള്ളങ്ങളിലൂടെ കൊണ്ടുപോകാനേ മാർഗ്ഗമുള്ളൂ. ഈ പോള പിടിച്ച് കിടക്കുന്ന തോട്ടിൽ തൊഴിലുറപ്പിലോ മറ്റേതെങ്കിലും പദ്ധതികളിലോ പഞ്ചായത്തും മറ്റുള്ളവരും ഈ പോളയൊന്നും വാരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കർഷകർ റൗണ്ടപ്പും ടു ഫോർ ഡി അല്ലെങ്കിൽ ഫെർണോക്സാൻ പോലെയുള്ള മാരകമായ കളനാശിനികൾ ഉപയോഗിച്ചാണ് ഈ പോള നശിപ്പിക്കുന്നത്. അതിൻ്റെ രാസമാലിന്യങ്ങൾ കൂടി ഈ പ്രദേശത്തുള്ളവർ സഹിക്കേണ്ട ഒരവസ്ഥയാണ്.
വളവും വിത്തുമൊക്കെ കൊണ്ടുവരുന്നത് ഞങ്ങൾ തലച്ചുമടാണ് കൊണ്ടുവരുന്നത്. അങ്ങ് ആ പാലത്തെ ഇറക്കിയിട്ട് അവിടെ ചുമന്നുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് കണ്ടത്തിൽ വളവും വിത്തുമൊക്കെ കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു മാർഗ്ഗവും ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് റോഡും പാലും, അതാണ് ഞങ്ങൾക്ക് അത്യാവശ്യം എന്ന് പറയുന്നത്. പിന്നെ പാമ്പാണെങ്കിൽ പറയുകയും വേണ്ട. ദിവസം ഒരു മൂന്ന് നാലെണ്ണത്തിനെ ഞങ്ങൾ കാണും. ഞങ്ങൾ കൊല്ലാൻ കിട്ടി കിട്ടിയിട്ട് വേണ്ടേ? വടിയെടുത്തുകൊണ്ട് വരുമ്പോൾ അവരവരുടെ കാര്യത്തിന് പോകും, കിട്ടത്തേ ഇല്ല ഞങ്ങൾക്ക്. പിന്നെ അത് തന്നെയല്ല, കൊന്ന് കൊല്ലാൻ കൊന്നു കഴിഞ്ഞാൽ ആരെങ്കിലും മൊബൈലോ വല്ലതും പകർത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ കേസിന് പോകണം. അത് കാരണം കൊല്ലത്തില്ല, ഓടിച്ച് വിട്ടേക്കുക.
ഈ പ്രശ്നങ്ങൾ മൂലം ഇവിടെ കൃഷിക്ക് ഏക്കറിന് പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഉത്പാദന ചെലവ് അധികമാണ്. ആനുപാതികമായി വില ലഭിക്കാത്തതിനാൽ പലരും നെൽകൃഷി തന്നെ ഉപേക്ഷിച്ചു പോകുന്ന സ്ഥിതിയിലുമാണിവിടെ.